ഹലോ ഗൈസ്, calicut എയർപോർട്ടിലെ കിടിലൻ വ്യൂ പോയിന്റ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ കാഴ്ച ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഈ കാഴ്ച അവസാനിക്കാൻ പോവുകയാണ്. നമ്മുടെ calicut airport authority ഇവിടെ ലാൻഡ് അക്വയർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ പൊളിച്ചു മാറ്റി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പുതിയ റൺവേ പണിയാനുള്ളൊരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാഴ്ചപ്പെട്ട ഈ വ്യൂ പോയിന്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് പെട്ടെന്ന് കാണാൻ താല്പര്യമുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുറുപ്പത്ത് ക്രോസ് റോഡിലാട്ടോ. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മുടെ calicut എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. So without any further delay, let's go to the video. Okay, bye. നമ്മൾ ഫ്ലൈറ്റ് വരുന്നത് അക്ഷമയോടെ ഇവിടെ കാത്തിരിക്കുകയാണ്. സമയം 4:20-ന് ഒരു ഫ്ലൈറ്റ് വരാനുണ്ട് പറഞ്ഞ് എയർ അറേബ്യ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇത്രയും പേര്, അതായത് എൻ്റെ ബാക്കിൽ കാണുന്ന ഒരുപാട് പേര് ഇത് കാണാനും വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഈ കാഴ്ച കാണാൻ ഇവിടെ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിലായിട്ടും പിന്നിലായിട്ടൊക്കെ ആളുകളെ നമുക്ക് ഒരുപാട് കാണാം. 4:20 ഏകദേശം എയർ അറേബ്യ ഫ്ലൈറ്റ് വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. നമുക്കിവിടെയുള്ള ഐസ്ക്രീം വിൽപ്പനക്കാരനോട് ചോദിച്ചു നോക്കട്ടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ഐസ്ക്രീമും മറ്റൊക്കെ നമുക്കിവിടെ വിൽപ്പന ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അക്കാ, സംഭവം ഇതെന്താണ്? ഈ കാഴ്ച ഇനി നമുക്ക് ഒരുപാട് കാണാൻ കഴിയുമോ?
പടച്ചോനെ. ഇത് ഇല്ല, ഇത് ഏറെക്കുറെ ഒരു 10-20 ദിവസം തന്നെ ഞങ്ങൾ കുറെ മുമ്പ് അറിയിച്ചത്. ആ ദിവസം ഇപ്പൊ ഏകദേശം തീരാറായി.
തീരാറായിട്ടുണ്ട്.
എന്നാലും ഏറെക്കുറെ ഇനിയിപ്പോ ഒരു 10-25 ദിവസം കിട്ടും, അത്രേ ഉള്ളൂ. ഇപ്പൊ അതൊക്കെ മരങ്ങളെല്ലാം മുറിച്ച് കഴിഞ്ഞു.
മാക്സിമം ഇവിടുത്തെ
ആ മരങ്ങളെല്ലാം മുറിച്ച് കഴിഞ്ഞു, വീടുകളൊക്കെ പൊളി കഴിഞ്ഞു തുടങ്ങി. ഇനി വല്ലാതില്ല കുറച്ചു കാലം കൂടെ.
ഈ കാഴ്ചകൾ ഇനി നമുക്ക് ആർക്കും കാണാൻ കഴിയും
ഇല്ല, ഈ കാഴ്ചകൾ ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത്ര ടോപ്പ് വ്യൂ ഇനി കിട്ടൂല.
കിട്ടൂല അല്ലേ? അപ്പൊ ഇവിടെ ഇനി റൺവേ വരാൻ പോകുന്നു,
ഇവിടെ എല്ലാം റൺവേ ഈ 200 മീറ്റർ റൺവേ കിട്ടും. അതിനനുപാതികമായിട്ടുള്ള മറ്റു സ്ഥലങ്ങളും കൂട്ടിയെടുക്കും.
കൂട്ടിയെടുക്കൂലേ? അപ്പൊ അതാണ് ഇവരുടെ വികസന പ്ലാൻ കേട്ടോ. നിങ്ങളെ പേരെന്ന് പറയോ?
ജാബിർ.
ജാബിർ അല്ലേ? പിന്നെ എത്ര വർഷമായി ഇവിടെ കച്ചവടം ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു 1.5 വർഷം.
1.5 വർഷമായില്ലേ?
1.5 വർഷം കഴിഞ്ഞാണ്.
ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങുന്നത്?
ഇവിടെ ഒരു 4 മണിക്ക് ശേഷമാണ്.
4 മണിക്ക് ശേഷം അല്ലേ?
അത് ഡെയിലി സമയം മാറും.
ആ, എന്നാലും 4 മണി
ഒരു 4, 4:30, 4:45 ആ സമയത്തൊക്കെ ആയിട്ട്
സ്റ്റാർട്ട് ചെയ്തിട്ടൊരു എത്ര മണി വരെ ഉണ്ടാവും
ഒരു 8 മണി വരെ തുടർച്ചയായിട്ട്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്, ചിലപ്പോൾ അരമണിക്കൂർ ഗ്യാപ്പിൽ.
തുടർച്ചയായിട്ട് ഫ്ലൈറ്റുകൾ വന്നുകൊണ്ടിരിക്കും? സംഭവം നമ്മുടെ ജില്ലേൻ്റെ പല ഭാഗത്തുനിന്നും ദൂരെ നിൽക്കുന്ന
ഓ, വയനാട്, നിലമ്പൂർ, അങ്ങനെ ഒരുപാട് ദൂര സ്ഥലത്തു നിന്ന് ആൾ വരും.
അവിടുന്ന് പിന്നെ ഈ കാഴ്ച പെട്ടെന്ന് അവസാനിക്കാനും സാധ്യതയുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് അവസാനിക്കും.
ചിലപ്പോൾ അവസാനിക്കാം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ പെട്ടെന്നൊന്ന് ആസ്വദിക്കുക.
അത് എത്രയും പെട്ടെന്ന് വന്നാൽ കാണാം.
ഈ കാഴ്ച കിട്ടൂല അല്ലേ?
ഇങ്ങനെ ഒരു അവസരം ഇനി കിട്ടില്ല.
അപ്പോൾ ഫ്ലൈറ്റ് വരുന്ന സമയം നോട്ട് ചെയ്ത് വെച്ചോളി. 4 മണിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റുകൾ ഇവിടെ വരാൻ സാധ്യതയുള്ളത്. ഒരു ഫ്ലൈറ്റ് തപ്പ് ഇറങ്ങാനുള്ള കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങാനുള്ളതാണ്. ഒരു 10 മിനിറ്റിനകം ഈ ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങി വരും. അതിങ്ങനെ കറങ്ങി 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 ഇറങ്ങി ഇവിടെ ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് റാഷിദ്.
റാഷിദല്ലേ? സംഭവങ്ങൾ ഇവിടെ ഈ കാഴ്ചകൾ കാണാൻ വന്നാണോ?
കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ പാണക്കാട്ടിൽ നിന്നാണ് വരുന്നത്.
പാണക്കാട് നിന്ന് വരുന്നല്ലേ? സംഭവം ഫാമിലി ആയിട്ട് വന്ന്?
ഫാമിലി ആയിട്ട് വന്നതാണ്.
ഫാമിലി ആയിട്ട് വന്നാണ്. അപ്പോൾ ഈ മനോഹര കാഴ്ച അവസാനിക്കുന്നതിന് മുന്നേ കണ്ടു പോകാന്ന് കരുതിയല്ലേ?
ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചു.
ഒരുപാട് ഫാമിലി ഇതുപോലെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം കാറിലും ബൈക്കിലായിട്ട് പല രീതിയിലായിട്ട് ഏത് സമയത്ത് നല്ല ആളുണ്ടായാലും ഇവിടെ
ഒരു വൈകിട്ട് ഒരു 4:30-ക്ക് ശേഷം കാര്യമായിട്ടൊരു 8:30 9 മണി വരെ ആളുണ്ടോ.
നല്ല ആളുണ്ടാവും അല്ലേ? അപ്പൊ അതുവരെയാണ് നല്ല കച്ചവടം പൊടി പിടിക്കാറുള്ളത് അല്ലേ? നിങ്ങളെ പേരെന്ന് പറയോ?
മുഹമ്മദ് ഹനീഫ,
മുഹമ്മദ് ഹനീഫ് അല്ലേ? ഇവിടെ സ്ഥലം എവിടെ?
പത്തപ്പിരിയം.
പത്തപ്പിരി അല്ലേ? മോൻ്റെ പേര്?
മുഹമ്മദ് ഇൻതിഷാം. മുഹമ്മദ് ഇൻതിഷാം.
മുഹമ്മദ് ഇൻതിഷാം അല്ലേ? പഠിക്കുകയാണോ?
ആ, ഞാൻ എട്ടിക്ക്.
എത്രയല്ല? 8ാം ക്ലാസ്സിൽ. ഇപ്പൊ എന്ത് കാണാൻ വന്നവിടെ?
ഫ്ലൈറ്റ് ഇറങ്ങുകയാണ്.
ഫ്ലൈറ്റ് ഇറങ്ങുന്ന കാഴ്ച കാണാൻ പോലെ. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്ടോ. അപ്പോൾ ഈ മനോഹര കാഴ്ച കാണാൻ നേരെ വന്നോളി. ഒരു മാസം കൂടിയൊക്കെ നിങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഈ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ആസ്വദിച്ച് പോകേണ്ടത്. ആ ഫ്ലൈറ്റ് നമ്മളെ തലക്ക് ആ തെങ്ങിന് തൊട്ട് ചാരി ചാരിലാർന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ഇപ്പോൾ വരുന്ന ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണോ ഡൗട്ട് ഉണ്ട്. ഏതായാലും ഫ്ലൈറ്റ് നമ്മളെ അടുത്ത് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. യെസ് ഗൈസ്, അവിടെ ലാൻഡ് ചെയ്യുന്ന മനോഹര കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ നമ്മുടെ കോഴിക്കോട് നിന്ന് അതുപോലെ പാലക്കാട് നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങളെ പേര് പരിചയപ്പെട്ടു? സൻഫർ അല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കാഴ്ച?
കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ.
അവസാനിക്കാൻ നമുക്ക് എന്തായാലും ഈ കാഴ്ച ഇതോടുകൂടി അവസാനിക്കാൻ പോകണം. പെട്ടെന്ന് വന്നാൽ എനിക്ക് ഈ കാഴ്ചയാണ് ഒരു മാസം മാക്സിമം അല്ലേ, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഈ മനോഹര കാഴ്ച കണ്ട് ആസ്വദിച്ച് പോകണം. അപ്പൊ നമുക്കിത് ഒരു ഫ്ലൈറ്റ് കഴിഞ്ഞു, അടുത്ത ഫ്ലൈറ്റ് പെട്ടെന്ന് വരികയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ആ ഫ്ലൈറ്റ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതായിരിക്കും കേട്ടോ. സമയം 5:30 ആയിട്ടോ. അടുത്ത ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ഏതാണെന്നും അറിയില്ല, എന്തായാലും എയർ അറേബ്യ ആണോ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണോ ഒന്നും അറിയില്ല. എന്തായാലും വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അവരൊക്കെ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ ഈ കാഴ്ച കണ്ടിട്ട്. എന്തായാലും ആ മനോഹര കാഴ്ച നിങ്ങളിലോട്ട്. ആ രണ്ട് തെങ്ങിൻ്റെ ഇടയിൽ കൂടെ ആ ഫ്ലൈറ്റ് വരുന്ന കണ്ടില്ലേ, ഒരു ലൈറ്റ് കത്തുന്നതായി കാണുന്നില്ലേ, അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മളെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇതിൽ നമ്മൾ കാണൂല, ഞാൻ വലുതാക്കി കാട്ടിത്തരാം. എന്തായാലും ഫ്ലൈറ്റ് ഇതാ നമ്മുടെ അടുത്തെത്താനായിട്ടുണ്ട് മക്കളെ. യെസ്, ഫ്ലൈറ്റ് കണ്ടില്ലേ, ഫ്ലൈറ്റാണ് നമ്മുടെ തലക്ക് മുകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ മക്കളെ. യെസ്, കൊച്ചു വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See next. Bye.